ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് iPhone thirteen കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും iPhone thirteen രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തിനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്? നമ്മുടെ ഫെസ്റ്റിവൽ സെയിൽ ടൈം ആയിരിക്കണം. അതായത് ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേയ്സും ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ സെയിലും സ്റ്റാർട്ട് ചെയ്യാണ്. ഈ സെപ്റ്റംബർ അവസാനമാണ് അതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യണത്. എന്നാൽ നമ്മൾ ഒരു പർട്ടിക്കുലർ ഐഫോൺ മോഡലിൻ്റെ ഒരു സെയിൽ പ്രൈസ് ഓൾമോസ്റ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട് ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ സെയിലിൽ. iPhone thirteen അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ ഇറങ്ങിയ iPhone thirteen മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് വരുന്നത്. അതായത് thirty eight thousand nine hundred and ninety nine rupees, അതായത് മുപ്പത്തൊമ്പതിനായിരം രൂപ. iPhone thirteen മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്കാണ് Amazon Great Indian Festival season festival ഇതിൽ വരുന്നത്, സെയിലിൽ വരുന്നത്. അപ്പോൾ ഈ ഡിവൈസ് വാങ്ങണോ വേണ്ടയോ, ഇതാണ് ഒരു പോയിന്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകണം. അപ്പോൾ ഈ iPhone thirteen ഗുണങ്ങളും ദോഷങ്ങളും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു പുതിയ iPhone thirteen വാങ്ങുമ്പോഴുള്ള നല്ല കാര്യങ്ങളും അതിൻ്റെ not so good, അതായത് പോരായ്മകളും നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എപ്പോഴത്തും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ iPhone thirteen രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയപ്പോൾ, സോറി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറങ്ങിയപ്പോൾ ഇതിനകത്ത് എ ഫിഫ്റ്റീൻ ബയോണിക് ചിപ്പാണ്. അതൊരു ഫൈവ് നാനോമീറ്റർ ചിപ്പാണ്. അതിനൊപ്പം തന്നെ നമുക്ക് സിക്സ്റ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റിലെ ഡിസ്പ്ലേന് വരുന്നത്, റെറ്റിന ഡിസ്പ്ലേ ഒക്കെ തന്നെയാണ് വരുന്നത്. Twelve mega pixel dual camera സെറ്റപ്പാണ്, ട്വൽവ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്, ട്വന്റി what charging ആണ്. അതിനൊപ്പം തന്നെ I O S ആണ് വരുന്നത്. ഇപ്പോൾ ഇതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്ത് നമുക്ക് ഐഫോൺസിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഒരുപാട് വർഷം നമുക്ക് യൂസ് ചെയ്യാം. അതായത് നമ്മൾ ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഒരുപാട് വർഷം യൂസ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഈവൻ ഇപ്പോൾ പുതിയ iPhone thirteen വാങ്ങിയാൽ നമുക്കൊരു മിനിമം നാലഞ്ച് വർഷം യൂസ് ചെയ്യാന്നുള്ള ഒരു ഗ്യാരണ്ടി ഉണ്ട്. കാരണം ഐഫോൺസ് അത്രയും നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് ജനറലി വരാറ്. അപ്പോൾ I O S എയ്റ്റീനും ഇതിൽ പ്രോമിസ്ഡ് ആണ്. എന്നാൽ ഒരുപാട് അപ്ഡേറ്റ് സൈക്കിൾ കിട്ടിക്കോളുന്നില്ല, എന്നാലും I O S eighteen വരും ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സിൽ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പ്രോസസ്സറും എ ഫിഫ്റ്റീൻ ബയോണിക് കുഴപ്പമില്ല, ഫൈവ് നാനോമീറ്റർ ചിപ്പാണ്, നല്ലൊരു പവർഫുൾ ചിപ്പാണ്. അതിനൊപ്പം തന്നെ ഇതിനകത്ത് ക്യാമറാസിൽ four K sixty F P S വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് എടുക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം. Sensor shift O I S ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ four K sixty F P S front and rear ക്യാമറയിൽ നമുക്ക് എടുക്കാം. അപ്പോൾ വ്ളോഗേഴ്സ് ഒക്കെ ആണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്, കാരണം നല്ല ഒരു വീഡിയോ റെക്കോർഡിംഗ് ഓപ്ഷനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓവറോൾ ഡിസ്പ്ലേന്റെ കാര്യം പറയുകയാണെങ്കിലും നല്ല എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഡിസ്പ്ലേയിൽ കുറേ പോരായ്മകളുണ്ടായി ഞാൻ പറയാം. പിന്നെ ഡിസൈൻ വളരെ സ്ട്രോങ് സെറാമിക് ഷീൽഡ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ പ്രൊട്ടക്ഷൻ ആണെങ്കിൽ നല്ലൊരു പ്രീമിയം ഫിനിഷ് ഉണ്ട്. പിന്നെ നമുക്കറിയാലോ ഐഫോൺസ് എപ്പോഴും തന്നെ ഒരു പ്രീമിയം എക്സ്പീരിയൻസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ല കാര്യങ്ങൾ. ഇനി iPhone thirteen വാങ്ങാതിരിക്കാൻ ഈ പ്രൈസിന് വാങ്ങണത് നല്ലതല്ല എന്നുള്ള പറയാനുള്ള കാര്യങ്ങൾ. ഒന്ന്, ലൈറ്റ്നിങ് പോർട്ടാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ ലൈറ്റ്നിങ് പോർട്ട് ആപ്പിൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തു. അപ്പോൾ നമ്മളൊരു നാലഞ്ച് വർഷമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു ഫോൺ യൂസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ലൈറ്റ്നിങ് പോർട്ട് വളരെ ഔട്ട്ഡേറ്റഡ് ആയി പോയി. ഇപ്പോൾ എല്ലായിടത്തും U S B type C. അപ്പോൾ നമുക്ക് ഇതിൻ്റെതായ ചാർജറിനെ കൊണ്ട് നടക്കണം എന്നുള്ള ഒരു പോരായ്മ ഉണ്ട്. കാരണം ഐ ഇതിൻ്റെ ലൈറ്റ്നിങ് പോർട്ടിൻ്റെ ലൈറ്റ്നിങ് പോർട്ട് ചാർജർ മാത്രമേ കോമ്പാറ്റബിൾ ആവുള്ളൂ. അപ്പോൾ U S B type C port type C charging cable use ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ രണ്ട് ഫോൺ ഫാമിലിയിൽ എല്ലാവർക്കും U S B type C ഫോണാണെങ്കിൽ നിങ്ങൾ വേറെ ചാർജർ കൊണ്ടു നടക്കണം. അപ്പോൾ അത് ഒരു പോരായ്മ. പിന്നെ ഔട്ട്ഡേറ്റഡ് ആയി ഇത്. അപ്പോൾ യു എസ് ബി ടൈപ്പ് സിക്ക് എല്ലാവരും മൂവ് ചെയ്തു. അപ്പോൾ അതാണ് ഒരു പ്രോബ്ലം. പിന്നെ രണ്ടാമത്തെ ഡിസ്പ്ലേയിലെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ഒരു ഡിസ്പ്ലേയിൽ വളരെ വലിയൊരു നോച്ചാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത്രയും വലിയ നോച്ച് വാങ്ങണോ വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലം ഞാൻ പറയും വേണ്ടാന്ന്. കാരണം Technology വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഔട്ട്ഡേറ്റഡ് ആണ്. എന്നാൽ ഇത് ഫേസ് I D ഒക്കെ വെക്കാനുള്ള ഇതായതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ പുതിയ ഐഫോൺസിലൊക്കെ ഡൈനാമിക് ഐലൻഡ് നോച്ചാണല്ലോ. അപ്പോൾ ഇത് വീണ്ടും ഔട്ട്ഡേറ്റഡ് ആയി എന്ന് പറയാം. പിന്നെ ഡിസ്പ്ലേയിൽ വേറൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് അത്രയ്ക്കൊരു peak brightness around thousand two hundred നിറ്റ്സേ peak brightness ഉള്ളൂ. ടിപ്പിക്കൽ ബ്രൈറ്റ്നസ് വെറും എണ്ണൂറ് നിറ്റ്സേ ഉള്ളൂ. അതായത് നാൽപ്പതിനായിരം രൂപ കൊടുത്താലും നിങ്ങൾക്ക് ബ്രൈറ്റ്നസ് ലെവൽസ് ഒക്കെ വളരെ കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് മാത്രമല്ല സിക്സ്റ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റേ ഉള്ളൂ. നാൽപ്പതിനായിരം രൂപ കൊടുത്താലും നിങ്ങൾക്ക് സിക്സ്റ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ വർഷം കൂടി നോക്കണം. അപ്പോൾ ലേറ്റസ്റ്റ് Technology നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു കാര്യം. അപ്പോൾ വലിയൊരു നോച്ച് ഉണ്ട്, സിക്സ്റ്റി ഹെർട്സേ ഉള്ളൂ. പിന്നെ ബ്രൈറ്റ്നസ് ലെവൽസ് ആണെങ്കിൽ കുറവാണ്. എന്നാൽ ഡിസ്പ്ലേയിൽ അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ആപ്പിളിന്റെ ഡിസ്പ്ലേന്റെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. നല്ല റെസ്പോൺസാണ്, നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു പ്രോബ്ലം നമ്മൾ നോക്കേണ്ട കാര്യമാണ്. ഈ ക്യാമറാസിലോട്ട് വരുമ്പോൾ ഇതിനകത്ത് ട്വൽവ് മെഗാ പിക്സൽ ക്യാമറയുള്ളൂ. എന്നാൽ ഇപ്പോഴത്തെ ക്യാമറയൊക്കെ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലായി അപ്ഗ്രേഡ് ചെയ്തു. ക്യാമറാസ് ഓക്കെ, എന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാലില് നാൽപ്പതിനായിരം രൂപ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ക്യാമറ സ്പെസിഫിക് ഡിവൈസ് ആണ് നോക്കുന്നുണ്ടെങ്കിൽ ഇത് ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. ഇതിൽ ക്യാമറാസ് കുഴപ്പമില്ല എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാർഡ്വെയർ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിലും ബെറ്ററായ ഒരുപാട് ക്യാമറാസ് നിങ്ങൾക്ക് കിട്ടും. In fact Samsung S twenty three ഏതാണ്ട് ഈ പ്രൈസിനൊക്കെ നിങ്ങൾക്ക് കിട്ടും. ചിലപ്പോൾ കുറച്ചും കൂടെ വില കൊടുത്താൽ മതി. അപ്പോൾ അത് സ്നാപ്ഡ്രാഗൺ ഡിവൈസുമാണ്, അതിലും നല്ല ക്യാമറാസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതും അപ്ഡേറ്റ് സൈക്കിൾ ആണെങ്കിൽ നല്ലതാണ്. കുറച്ചും കൂടെ ബെറ്റർ ഹാർഡ്വെയർ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ ക്യാമറ സിസ്റ്റം പ്രോബ്ലി ഔട്ട്ഡേറ്റഡ് ആണെന്ന് പറയാം. അതാണ് വേറൊരു പോരായ്മ. പിന്നെ ഇതിനകത്ത് ചാർജർ ഇല്ല. നാൽപ്പതിനായിരം രൂപ കൊടുത്താലും നിങ്ങൾക്ക് ചാർജർ ഇല്ല. അപ്പോൾ അതേത് ഐഫോണിലും അതേ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും. നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ iPhone thirteen മേടിക്കുമ്പോഴുള്ള പ്രോബ്ലംസും നല്ല കാര്യങ്ങളുമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആസ് എ ഹോൾ ഈ ഡിവൈസ് വാങ്ങണോ വേണ്ടയോ? എൻ്റെ അടുത്ത് പ്രോബ്ലം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഇത് വാങ്ങണ്ട എന്ന് പറയും. എന്നാൽ നിങ്ങൾ ചോദിക്കുമ്പോൾ എന്താണ് ഐഫോൺ എത്ര നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഫോണല്ലേ? അതൊക്കെ ശരിയാണ്, ഐഫോൺ നല്ല ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഫോൺ എടുത്തേ മതിയാവൂ എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഒരു ഐഫോൺ യൂസ് ചെയ്യണം എന്നുള്ളതാണ് ആളാണെങ്കിൽ പ്രോബ്ലി iPhone thirteen കുഴപ്പമില്ല നാൽപ്പതിനായിരം രൂപയ്ക്ക്. എന്നാൽ നിങ്ങൾ ലേറ്റസ്റ്റ് Technology ഒക്കെ എംബ്രേസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് എല്ലാം ബെസ്റ്റ് നാൽപ്പതിനായിരം രൂപയ്ക്ക് ഏറ്റവും ബെസ്റ്റ് ഹാർഡ്വെയറും ബെസ്റ്റ് ഫീച്ചേഴ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പ്രോബ്ലി ഇത് കുറച്ച് ഔട്ട്ഡേറ്റഡ് ആണ്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. ഇപ്പം ഇതാണ് ഷോർട്ടിൽ പറഞ്ഞാൽ ഐഫോൺ മോശമാണെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. iPhone thirteen നല്ലതാണ്, എന്നാൽ അതിന് ചില കോംപ്രമൈസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ടൈപ്പ് ആളാണ്, അതായത് നിങ്ങൾ ലേറ്റസ്റ്റ് ടെക് എടുക്കുന്ന ആളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് വർത്ത് അല്ല. എന്നാൽ നിങ്ങൾക്ക് ഒരു ഐഫോൺ മതി, ഒരു മൂന്ന് നാല് വർഷം ആ, എന്താ പറയുക, പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് യൂസ് ചെയ്യാനുള്ള ഒരു ഫോൺ മതി എന്നുണ്ടെങ്കിൽ iPhone thirteen കുഴപ്പമില്ല. അപ്പോൾ മുപ്പത്തൊ മുപ്പത്തി മുപ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇതിൻ്റെ പ്രൈസിങ് വരുന്നത്. അപ്പോൾ ഇത് പ്രോബ്ലി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെല് ചെയ്ത ഒരു ഫോണാണെന്ന് വേണമെങ്കിൽ പറയാം. iPhone thirteen I ആപ്പിളിൻ്റെ ഏറ്റവും കൂടുതൽ സെല് ചെയ്തൊരു ഫോണാണ്. അത് മാത്രമല്ല ഇതിൻ്റെ തേർട്ടീൻ സീരീസിലെ നല്ലൊരു കാര്യം വേറെ ഞാൻ വിട്ടുപോയെന്ന് വെച്ചാൽ അടിപൊളി ബാറ്ററി ലൈഫ് ആയിരുന്നു. തേർട്ടീൻ സീരീസിൽ നല്ല ബാറ്ററി ലൈഫ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇത് ആ രീതിയിലൊക്കെ നല്ല കാര്യങ്ങളാണ്. എന്നാൽ ചില പോരായ്മകളുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം iPhone thirteen മേടിക്കണോ വേണ്ടയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ iPhone thirteen മുപ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആമസോണിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ സെയിൽ ഡേറ്റ് മറക്കണ്ട. ഞാൻ ലിങ്ക് കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു iPhone thirteen ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have a great day.